ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ദുബായി പോയ സമയത്ത് ഫ്രെയിം കാണാൻ പോയി. ദുബായ് ഫ്രെയിം. ബുർജ് ഖലീഫയെക്കുറിച്ച് മാത്രമേ അവിടെയുള്ള അറിവ് എനിക്കുള്ളുവായിരുന്നു. പക്ഷേ ഫ്രെയിമിനെ കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. ഞാൻ അവിടെ പോയ സമയത്ത് നമ്മുടെ ഫോട്ടോ ഫ്രെയിം പോലെ ഒരു ഫ്രെയിം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ദുബായ് ഫ്രെയിമാണെന്ന്. പക്ഷേ അതിനകത്ത് എന്താണ് എന്നുള്ളത് അതിനകത്ത് കയറുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഇതാണ് അകത്തെന്ന് ഒരു ഐഡിയയും കിട്ടാത്ത രീതിയിലുള്ള ഒരു അടിപൊളിയാണ് ഫ്രെയിം എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് മായേയില്ല. ഇത് വെള്ളമാണോ പുകയാണോ ഒക്കെ എനിക്ക് സംശയമായിരുന്നു. അതിനകത്ത് നമ്മൾ ആദ്യം കയറുമ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോയും നമ്മളെ കാണിച്ചുകൊണ്ടേയിരിക്കും. അവിടുത്തെ പണ്ടത്തെ രാജാക്കന്മാരുടെയും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും പിന്നെന്താണ് അവരുടെ പരമ്പരാഗത രീതികളെക്കുറിച്ചും പണ്ട് കാലത്ത് എന്തൊക്കെയായിരുന്നു വ്യവസായം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പണ്ടത്തെ തൊപ്പി, നമ്മുടെ രാജ്യത്ത് തന്നെ പണ്ടുണ്ടായിരുന്ന പോലത്തുള്ള ചെരുപ്പ് അങ്ങനെയൊക്കെയില്ലേ, അതേപോലത്തെ തന്നെ ദാ ഈ കാണുന്ന വ്യക്തി നമ്മളിങ്ങനെ മാഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വരും, ജീവനുള്ളതുപോലെ തോന്നും. ഒരു അതിശയമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ഇത് മാത്രമാണ്. ആ വ്യക്തി ജീവനുള്ളതുപോലെ തോന്നും. പിന്നെ അവരുടെ ധാന്യങ്ങളും നമുക്കുള്ളത് കുരുമുളക്, ഏലം, അതുപോലത്തെ നമുക്ക് സുഗന്ധദ്രവ്യങ്ങൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പിലെത്തുമ്പോഴാണ് ഒരു ഗ്ലാസിൻ്റെ താഴെ കൂടി നമ്മൾ കാണുന്നത്. നമ്മൾ അതിശയപ്പെട്ടു പോകും. അപ്പം ഞാൻ ഇതുവരെയും ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല. ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കും താഴെ പോവോ താഴെ പോവോന്ന്. അങ്ങനെ ആദ്യം ഒരു ടെൻഷനായിരുന്നു. പിന്നെ ഞാൻ ഇതാ കാലൊക്കെ വെച്ച് പതുക്കെ പതുക്കെ നടന്നു നോക്കി. അത്രയും ഈ എൻ്റെ ക്യാമറയുടെ ഇത് വെച്ചാണ് ഇങ്ങനെ തോന്നുന്നത്. അവിടെ നല്ല ഇതായിട്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോണിനത് പറ്റില്ല എടുക്കാനായിട്ട്. പക്ഷേ നമ്മുടെ യൂട്യൂബിലൊക്കെ തന്നെ കാണുമല്ലോ, ഇത്രയും താഴ്ചയിലാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഓൾഡ് ദുബായും ഒരു സൈഡിൽ ന്യൂ ദുബായ് എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും ഓരോ സൈഡിൽ നിൽക്കുമ്പോഴായിട്ട്. അപ്പോൾ ഇതിൽ കൂടി വണ്ടികളൊക്കെ പോകുന്ന കാണാം. ഒരു ചെറിയൊരു വിറയലുണ്ടായിരുന്നു ആദ്യം, എനിക്ക് നല്ല പേടിയായിരുന്നു. ഇനി ഹൈറ്റ് പൊതുവേ പേടിയുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടു അങ്ങനെ നടന്നു. ഒരു ഭയങ്കര നമുക്ക് അറിയാൻ പറ്റില്ല. കണ്ടോ, അവിടെ നിൽക്കുമ്പോൾ Dubai, old Dubai, new Dubai, അങ്ങനെ രണ്ട് സൈഡിലായിട്ട് കാണാം. നമ്മുടെ ബുർജ് ഖലീഫയും ഇതിൻ്റെ അടുത്ത് ഇതിൽ കൂടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ അതെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്നത് ഓൾഡ് ദുബായ്, ന്യൂ ദുബായ് അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതെന്ന് പറയുന്നത് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ അവിടുന്ന് ഫോട്ടോ എടുപ്പിക്കും നമ്മളെ. പിന്നെ ഇറങ്ങാൻ നേരത്ത് അവർ ഇതുപോലെ ചെയ്ത് നമുക്ക് തരും. അപ്പോൾ നമ്മൾ കാശ് കൊടുത്തത് വാങ്ങണം. വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വാങ്ങി ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അതിൽ കൂടി ഇങ്ങനെ പോകും. ഇത് കയറുമ്പോൾ തന്നെ രണ്ട് ഫോട്ടോസ് എടുക്കും. പിന്നെ അവർ നമ്മൾ ഇറങ്ങുന്നത് നോക്കി വെയിറ്റ് ചെയ്യും. നമ്മളെ കാണുമ്പോൾ ആ ഫോട്ടോ നമ്മളെ അവർ ക്യാൻവാസ് ചെയ്ത് വാങ്ങിപ്പിച്ചിരിക്കും. എങ്ങനെയും നമ്മൾ വാങ്ങും. അതാണ് അവരുടെ ബിസിനസ്. അപ്പോൾ ഈ ഫോട്ടോയും വാങ്ങി. നല്ല ഫോട്ടോ ആയിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും മറക്കാത്ത നിമിഷങ്ങൾ തന്ന ഫ്രെയിമിനും നന്ദി. ബൈ.